കാവ്യ മാധവനെ ജീവിത പങ്കാളിയാക്കിയതുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിലെ ചില ലോബികൾ ദിലീപുമായി പിണക്കത്തിലായിരുന്നു. ദിലീപിന്റെയും കാവ്യയുടെയും വിവാഹത്തിന്റെ നിറം കെടുത്തിയ mohanlal ഇന് പണി കൊടുക്കാൻ dileep ഫാൻസ് ഒരുങ്ങുന്നതായി വാർത്ത വന്നു. അമ്മയുടെ പ്രസിഡന്റ് ഇന്നസെന്റും ഗണേഷ് കുമാറും സുരേഷ് ഗോപിയും കല്യാണത്തിന് എത്താത്തത് mohanlal ഇന്റെ വാക്കുകേട്ടാണെന്ന് dileep വിശ്വസിക്കുന്നുവെന്നായിരുന്നു റിപ്പോർട്ട്. ഈ സാഹചര്യത്തിലാണ് mohanlal ഇന്റെ സിനിമയെ കൂവിത്തോൽപ്പിക്കാൻ ദിലീപിന്റെ ആരാധകർ ഒരുങ്ങുന്നതായി വാർത്തയെത്തിയത്. ഇതിനെ നേരിടാൻ ലാൽ ഫാൻസും തയ്യാറെടുക്കുകയാണെന്ന വാദവുമായി മറ്റൊരു പക്ഷവുമെത്തി. ഇതിനിടെയാണ് പുലിമുരുകൻ തിയേറ്ററിൽ നിന്ന് പതിനഞ്ച് കോടി വാരുന്നത്. ഇതോടെ തിയേറ്റർ ഉടമകളുടെ സംഘടനാ തലവൻ liberty basheer ചിലതെല്ലാം തീരുമാനിച്ചു. നൂറ്റി അൻപത് കോടിയിൽ എഴുപത്തിയഞ്ച് കോടി തിയേറ്റർ ഉടമയ്ക്ക് പോരട്ടെ എന്നതായിരുന്നു ഇത്. കോടികൾ മുടക്കി സിനിമയെടുക്കുന്ന നിർമ്മാതാക്കൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ ലാലിന്റെ മുന്തിരിവള്ളി തളിർക്കുമ്പോൾ അടക്കമുള്ള ക്രിസ്മസ് ചിത്രങ്ങൾ പെട്ടിയിലിരുന്നു. അവസരം മുതലെടുത്ത് അവതാരമായി dileep അവതരിച്ചു. അങ്ങനെ ബഹുഭൂരിപക്ഷം എ ക്ലാസ് തിയേറ്ററുകളെയും നിയന്ത്രിച്ചിരുന്ന ഫിലിം എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ പിളർപ്പിലേക്ക് നീങ്ങുന്നു. ഫെഡറേഷൻ പ്രഖ്യാപിച്ച തിയേറ്റർ സമരം തള്ളി കൂടുതൽ തിയേറ്റർ ഉടമകൾ പുതിയ സിനിമകളുടെ റിലീസിന് സമ്മതിച്ചതോടെയാണ് സംഘടന പിളർപ്പിലേക്ക് നീങ്ങുന്നത്. വിലക്ക് ലംഘിച്ച് കഴിഞ്ഞ ദിവസം ഫെഡറേഷനു കീഴിലുള്ള മുപ്പത്തിയൊന്ന് തിയേറ്ററുകളിൽ തമിഴ് ചിത്രം ഭൈരവ റിലീസ് ചെയ്തിരുന്നു. ഇന്ന് ഇരുപത്തിയൊന്ന് തിയേറ്ററുകൾ കൂടി ചിത്രം പ്രദർശിപ്പിച്ചു തുടങ്ങി. ഫെഡറേഷന് ബദലായി തിയേറ്റർ സംഘടന രൂപീകരിക്കാനുള്ള നീക്കങ്ങൾ ഇതോടെ കൂടുതൽ ഊർജിതമായി. ഇതിനെല്ലാം പിന്നിൽ ദിലീപാണ്. മലയാള സിനിമയെ വലിയൊരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ നായകനായി dileep മാറുകയാണ്. എല്ലാ സിനിമാക്കാർക്കും പ്രിയപ്പെട്ടവൻ. mohanlal ഇന്റെ സിനിമ കൂകിത്തോൽപ്പിക്കുമെന്ന് ഏവരും പറഞ്ഞ dileep മുന്തിരിവള്ളി തളിർക്കുമ്പോൾ എന്ന സിനിമ അധികം വൈകാതെ തിയേറ്ററിലെത്തുമെന്ന് ഉറപ്പിക്കുന്ന കരുനീക്കങ്ങളുടെ അമരക്കാരനായി. മറുനാടൻ മലയാളി ബ്യൂറോ, കൊച്ചി.